ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ KK Rijesh നമ്മോടൊപ്പം ചേരുന്നുണ്ട് ടെലിഫോൺ ലൈനിൽ. ശ്രീ KK Rijesh, ഇത് ഇന്നലെ രാത്രി ഉണ്ടായ സംഭവമാണല്ലോ. എന്തൊക്കെയാണ് താങ്കൾക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ ശ്രീ റിജേഷ്?
ഇപ്പം നിലവിൽ ഞാൻ ആ സ്ഥലത്താണ് ഉള്ളത്.
ആ ശ്രീ ആ
രണ്ട് പേര് ഓൾറെഡി ഇവിടെ വെള്ളത്തിലാണല്ലേ. രണ്ടുപേരും ഒരാൾ ഇവിടെ മരണപ്പെട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ ഇപ്പോൾ ഈ സംഭവ സ്ഥലത്താണ് ഉള്ളത്. അവിടെ ആൾക്കാരുണ്ട്. ആനാണ് എന്നാണ് ഇവിടെ ഇപ്പോൾ ഉള്ള ആൾക്കാർ. ഇവിടെ താമസം ഉണ്ടായിരുന്നു, ഷെഡ് വെച്ചിട്ട് താമസം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വനവിഭവ ശേഖരണത്തിനായിട്ട് ഷെഡ് വെച്ചിട്ട് അക്കരയ്ക്ക് കടക്കാൻ വേണ്ടി വരുന്ന സമയത്താണ് ഇത് ഉണ്ടായെന്നാണ് ഇവിടെ ഇവരെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ പറയണേ.
താങ്കൾ അവിടെ എത്തി ഇപ്പോൾ സംസാരിക്കുന്നതേ ഉള്ളൂ അല്ലേ ആ പ്രദേശവാസികളോട്?
അതെ അതെ.
താങ്കൾ സംസാരിച്ചോളൂ, വിവരങ്ങൾ എടുത്തോളൂ, നമ്മൾ പിന്നീട് താങ്കളെ വിളിക്കാം. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ KK റിജേഷാണ് ഇപ്പോൾ പ്രതികരിച്ചത്. ഈ കാട്ടാന ആക്രമണവുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം കൂടി ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്, അതിലേക്കാണ് ഇനി.
ആരൊക്കെ ഉണ്ടായത്?
ഞങ്ങൾ രണ്ടാളും രണ്ട് പെണ്ണുങ്ങളും. എൻ്റെ പെണ്ണ് ആന വന്നിട്ട് ഇന്നലെ ഞാൻ ഇവിടെ ഉണ്ടായി.
എന്താ പറ്റിയത്? ചേട്ടണ്ടായോ അവിടെ? എന്നിട്ട് എന്താ പറ്റിയത് ശരി?
വൈകുന്നേരമാണ് സംഭവം, ഒരു 7 മണിയായപ്പോഴാണ് സംഭവം.
ആ, എന്നിട്ട്?
എന്നിട്ട് പിന്നെ ഞങ്ങൾ ആന വന്ന് ഞങ്ങൾ കണ്ടില്ല.
ആ
രാത്രി തീ കത്തിച്ചിട്ട് പിന്നെ രാത്രി ചെറിയ മഴ ഉണ്ടായല്ലോ, അത് തീ കെട്ടുപോയി.
ആ ആ
പിന്നെ ഞങ്ങൾ ഇതിലെ ഞാനിതിലെ നീന്തി ഓടി അവിടെ ചെന്നു. അപ്പോഴത്തേക്കും ആ കൊച്ച് ഇതിലെ നീന്തി അപ്പുറത്തേക്ക് ചെന്നു.
ആ
അക്കരെ നിന്നിരുന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ ഇവിടുന്ന് നീന്തി അങ്ങോട്ട് പോണത്.
ആ
അപ്പോൾ ഇവർ രണ്ടാളും ഇവിടെ ഉണ്ടായി.
ആ എന്നിട്ട്
എന്നിട്ട് ആന വന്നിട്ടാണ് ഉപദ്രവിച്ചത് ഇവിടെ.
വേറെ ആരൊക്കെയാ അത് ആൾക്കാർ?
ഒന്ന് സതീശൻ, ഈ കിടക്കുന്ന ആള് സതീശൻ, രമ്യയുടെ കെട്ടിയവൻ.
ആ ആ ആ
പെണ്ണ് ദേ അവിടെ നിൽക്കുന്നുണ്ട്. എൻ്റെ പെണ്ണ് ദേ അവിടെ കിടക്കുന്നുണ്ട് വെള്ളത്തിൽ.
കിടക്കുന്നുണ്ട്. ആളുടെ പേരെന്താ?
ആളുടെ പേര് അംബിക.
ആളും മരിച്ചു അല്ലേ?
ആളും മരിച്ചു.
റൂബിൻ ലാൽ തുടരുന്നുണ്ട് ഇപ്പോൾ. റൂബിൻ, ഇത് ഇപ്പോൾ നമ്മൾ കേട്ട പ്രതികരണം, അത് ഇന്നലെ ഈ കാട്ടാന ആക്രമണം നടക്കുമ്പോൾ ഈ മരിച്ച സതീഷിന്റെ അംബികയുടെ ഒപ്പം ഉണ്ടായിരുന്ന ആളാണോ?
അതെ അതെ, ഉന്മേഷ്, അംബികയുടെ ഭർത്താവ് സംസാരിച്ചത്.
ഓ, ഇന്നലെ കാട്ടാന ആക്രമണം നടക്കുമ്പോൾ അല്ലേ?
അതെ അതെ.
ഇപ്പോൾ റൂബിൻ ഇവിടെ അവിടെ ഉണ്ടോ, ഈ സ്ഥലത്തുണ്ടോ?
ഞാൻ അതിന് തൊട്ടടുത്തുണ്ട്. നമ്മൾ ഈ മൃതദേഹങ്ങൾ കിടക്കുന്ന സ്ഥലത്ത് റേഞ്ച് ഇല്ല. അപ്പൊ അതുകൊണ്ട് കുറച്ച് അല്പം നീങ്ങിയിരുന്ന് 100 മീറ്റർ മാറിയാണ് ഞാൻ നിൽക്കുന്നത്. മരിച്ച അംബികയുടെ ഭർത്താവ് രവിയാണ് നമ്മളോട് സംസാരിച്ചത്, പ്രതികരണം തന്നത്.
ഓ, മരിച്ച അംബികയുടെ ഭർത്താവാണ് ഇപ്പോൾ സംസാരിച്ചല്ലേ രവി?
അതെ അതെ.
ഈ ഇപ്പൊ മറ്റെന്തൊക്കെ വിവരങ്ങൾ കിട്ടുന്നുണ്ട് റൂബിൻ ആ സ്ഥലത്ത് നിന്ന് ഇപ്പോൾ നിലവിൽ? ഇപ്പോൾ വനംവകുപ്പും പോലീസും ഒക്കെ അവിടെ ഉണ്ടല്ലോ അല്ലേ?
നമ്മളിപ്പോ അതിൽ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ അടക്കമുള്ളവരിവിടെ എത്തിയിട്ടുണ്ട്.
ആ
അതിരപ്പള്ളി SHO ഇപ്പോൾ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മറ്റ് സംവിധാനങ്ങളെല്ലാം എത്തുന്നതേ ഉള്ളൂ.
ശരി. ഇത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അതിരപ്പള്ളിയുടെ പല മേഖലകളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഇങ്ങനെ കാട്ടാനയുടെ സാന്നിധ്യം. ഇത്തരത്തിൽ ഒരു ആക്രമണത്തിലേക്ക് ഈ നിലവിൽ ഈ മേഖലയിലൊന്നും അങ്ങനെ കാട്ടാന ഇതിനു മുൻപ് ഒരു ആക്രമണം, ആ ആക്രമണോത്സുകത ഉണ്ടായിട്ടില്ല അല്ലേ?
അല്ല, പലപ്പോഴും ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മൂന്നോ നാലോ മരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സാധാരണ നിലയിൽ കാട്ടാനകൾ വളരെ ആക്രമണ സ്വഭാവം കുറവുള്ള കാട്ടാനകളാണ് നമ്മുടെ ഈ പ്രദേശത്ത്. വീടിന്റെ മുറ്റത്തൂടെയും കൃഷിയിടങ്ങളിലൊക്കെ സ്ഥിരം സാന്നിധ്യമാണ് കാട്ടാനയുടെ. എന്നാൽ ആക്രമണത്തിലേക്ക് വളരെ അപൂർവമായിട്ടാണ് കാട്ടാനകൾ ഉണ്ടാവാറുള്ളൂ. മനുഷ്യരും ആനകളും തമ്മിൽ വളരെ വലിയ ഒരു ബന്ധമുള്ള നാടും കൂടിയാണ് അതിരപ്പള്ളി. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഞാനിപ്പോ വരാം ശിവ, അവിടെയാണ്, അവിടെ ആ പ്രദേശത്താണുള്ളത്. അങ്ങനെയാണ് ഇങ്ങനെ വലിയ ഒരു വിഷമകരമായ ഒരു സ്ഥിതിയാണുള്ളത്. കാട്ടാനകൾ ഇത്തരത്തില് ജീവിതം തന്നെ വഴിമുട്ടുന്ന സാഹചര്യമുണ്ട്. കൃഷി ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. വനവിഭവങ്ങൾ ശേഖരിക്കാൻ കാട്ടിൽ പോകാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. ആനകള് ആക്രമണ സ്വഭാവത്തിലേക്ക് പോകുന്നത് എന്തുകൊണ്ട് എന്നുള്ള കാര്യത്തിലൊക്കെ വലിയ പഠനങ്ങളൊക്കെ ആവശ്യമുള്ള ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
റൂബിനി, നേരത്തെ കഴിഞ്ഞ തൊട്ട് മുൻപ് ആണല്ലോ, കഴിഞ്ഞ ദിവസമാണല്ലോ മറ്റൊരു കാട്ടാന ആക്രമണം ഉണ്ടായത്, ആ സെബാസ്റ്റ്യന്റെ മരണം ഉണ്ടായത്. ആ പ്രദേശം ഇതിനടുത്താണോ?
അത് അതിരപ്പള്ളിയിൽ നിന്നൊരു 40 കിലോമീറ്ററോളം അകലാണ്. അത് ഒരു ആദിവാസി ഉന്നതിയാണ്. അവിടെയും കൃഷി ഉപജീവന മാർഗമായിട്ട് ജീവിക്കുന്ന ഒരു വിഭാഗമുള്ള മുതിർന്ന സമുദായത്തിൽപ്പെടുന്ന ആദിവാസി ഉന്നതിയാണ്. അവിടെ കൃഷി സാധ്യമല്ലാത്ത രീതിയിൽ കാട്ടാന ശല്യവും മറ്റു വന്യമൃഗങ്ങളും കൃഷിയിടം കൈയടക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. കാട്ടാന വന്ന് നിൽക്കുന്ന സ്ഥിതിയാണുള്ളത്.
ശരി, റൂബിൻ ലാലാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്, 24-ന്റെ പ്രാദേശിക ലേഖകൻ. അവിടെ രണ്ടുപേരാണ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇന്നലെ രാത്രിയായിരുന്നു കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിരുന്നത്. അവിടെ കുടിൽ കെട്ടി പാറപ്പുറത്ത് കഴിയുകയായിരുന്നു അവർ. അതിനിടയിലാണ് കാട്ടാന അവിടേക്ക് പാഞ്ഞെടുത്തത്. 4 പേരുണ്ടായിരുന്നു. അതിൽ 2 പേർ പുഴ കടന്ന് സുരക്ഷിത സ്ഥലത്തേക്ക് മാറുകയായിരുന്നു. പക്ഷേ 2 പേരെ കാട്ടാന ആക്രമിച്ചു. സതീഷ്, അംബിക ഇങ്ങനെ 2 പേരാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചത്. ഇവർ അവിടെ നിന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയിട്ടുണ്ടാകാം എന്നാണ് കൂടെ ഉണ്ടായിരുന്നവർ കരുതിയത്. അവർ ഇന്നലെ തിരച്ചിൽ നടത്തിയെങ്കിലും ഈ രണ്ടുപേരെയും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇന്ന് നടത്തിയ തിരച്ചിലാണിപ്പോൾ രണ്ടുപേരുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. സൂരജ് സജി വിവരങ്ങളുമായി വീണ്ടും ചേരുന്നുണ്ട്. സൂരജ്, നമ്മളിപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഉൾപ്പെടെ സംസാരിച്ചിരുന്നു. അവരൊക്കെ ആ സ്ഥലത്തേക്ക് എത്തുന്നതേ ഉള്ളൂ. ഇന്നലെ ഈ കാട്ടാന ആക്രമണം ഉണ്ടായ സമയത്ത് രണ്ടുപേർ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറുകയായിരുന്നുവല്ലോ. അപ്പോൾ മറ്റ് ആളുകളെക്കുറിച്ച് വിവരം ഇന്നലെ ഉണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെയാണോ പിന്നീട് തിരച്ചിൽ നടന്നത് സൂരജ്?
ഉന്മേഷ്, തീർച്ചയായും ഇന്ന് രാവിലെയാണ് തിരച്ചിൽ നടന്നത്. സ്വാഭാവികമായും ഇവർ രണ്ടുപേർ, അതായത് നാലംഗ സംഘമായിരുന്നു, ആ രണ്ടുപേർ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയത് കൊണ്ട് തന്നെ ഇവർ കരുതിയിരുന്നത് മറ്റേതെങ്കിലും ഭാഗത്തേക്ക് ഇവരും സുരക്ഷിതമായ ഒരിടത്തേക്ക് മാറിയിട്ടുണ്ടാകും എന്നൊരു കണക്കുകൂട്ടലായിരുന്നു ഇവർ രാത്രി കഴിച്ചു കൂട്ടിയിരുന്നത്. പക്ഷേ നേരം പുലർന്നതിന് ശേഷവും ഇവരെക്കുറിച്ച് വേറെ മറ്റു സൂചനകളോ വിവരങ്ങളോ ഒന്നും ഇല്ലാതിരുന്നതോടുകൂടിയാണ് ഇവർ ഈ താൽക്കാലികമായി ടെന്റ് കെട്ടിയിരുന്ന മേഖലയിലേക്ക്, കുടിൽ കെട്ടിയിരുന്ന മേഖലയിലേക്ക് എത്തി ഈ പരിശോധന നടത്തുന്നത്. അതിനിടയിലാണ് ഈ സതീഷിന്റെ മൃതദേഹം ഈ പാറക്കെട്ടിൽ കണ്ടെത്തുന്ന നിലയുണ്ടായത്. അതായത് പാറക്കെട്ടിൽ ഈ ആന തുമ്പിക്കൈ കൊണ്ട് എടുത്തെറിഞ്ഞ നിലയിൽ തല ഇടിച്ച് വീണ് രക്തം വാർന്ന നിലയിലായിരുന്നു ഈ സതീഷിനെ കണ്ടെത്തുന്നത്. അതിനുശേഷം ഇവർ കുറച്ച് അല്പം മാറി നടത്തിയ തിരച്ചിലാണ് ഈ അംബികയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. അത് പുഴയോട് ചേർന്ന ഒരു മേഖലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇന്നലെ രാത്രി ഈ രവി അടക്കം, അതായത് അംബികയുടെ ഭർത്താവ് രവി അടക്കം ഈ സംഘത്തിൽ ഒപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇവരുടെ ഒരു വിശ്വാസം, അതായത് ആനയെ കണ്ട് രണ്ട് ഭാഗങ്ങളിലേക്കായി ഈ നാലു പേർ വേർപിരിഞ്ഞ് ഓടി എന്നുള്ളതായിരുന്നു ഇവരെല്ലാവരും കണക്ക് കൂട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ നേരം പുലർന്നതിന് ശേഷം അന്വേഷിക്കാം എന്ന രീതിയിൽ വീണ്ടും ഈ പാറയിലേക്ക് വന്നാൽ സ്വാഭാവികമായും ആന അവിടെ ഉണ്ടാകും. അവിടെ ആന ഉള്ളത് കൊണ്ട് തന്നെ അവിടെ എത്തിയാൽ ഒരു അപകട സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ഇവർ ഇന്നലെ രാത്രി കാട്ടിൽ തന്നെ കഴിച്ചുകൂട്ടി എന്നുള്ളതാണ് ഇവരുമായി സംസാരിക്കുമ്പോൾ ഇവർ വ്യക്തമാക്കുന്ന കാര്യം. പിന്നീട് ഇവർ നേരം പുലർന്നതോടുകൂടിയാണ് ഇവർ ഇപ്പോൾ ഈ മൃതദേഹം കിടക്കുന്ന ഭാഗത്തേക്ക് എത്തുന്നതും അവിടെ എത്തി തിരച്ചിൽ നടത്തുന്നതും. ആ സമയത്താണ് ഈ അംബികയുടെയും അതുപോലെ തന്നെ സതീഷിന്റെയും മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും അടക്കം ഇപ്പോൾ ഈ മേഖലയിൽ എത്തിയിട്ടുണ്ട്, നാട്ടുകാരുണ്ട്. ഇപ്പോൾ ഈ ആന പോയ വഴികളിലടക്കം ഈ വനംവകുപ്പ് പരിശോധന നടത്തുന്നുണ്ട്. ഏത് ദിശയിലേക്കാണ് ആന പോയത്, എന്താണ് സംഭവിച്ചതെന്ന് സംബന്ധിച്ചെല്ലാം തന്നെ കൂടുതൽ വ്യക്തത വരുത്താനുള്ള ഒരു പരിശോധന, പ്രാഥമികമായ പരിശോധനയിലേക്ക് വനംവകുപ്പ് കടന്നിട്ടുണ്ട്. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികളടക്കം പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും മൃതദേഹം ഇവിടെ നിന്ന് മാറ്റുക. അല്പം നടപടിക്രമങ്ങളേറെ പൂർത്തിയാകാനുണ്ട് എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. പക്ഷെ അതിരപ്പള്ളിക്കാരെ സംബന്ധിച്ച് ഹൃദയഭേദകമായ നിമിഷം എന്ന് പറയേണ്ടി വരുന്നു. കാരണം തുടർച്ചയായി ജീവനുകൾ നഷ്ടപ്പെടുന്നു. 3 ജീവനാണ് ഈ കഴിഞ്ഞ 2 ദിവസത്തിനിടയിൽ അതിരപ്പള്ളിയിൽ നഷ്ടമായത്. കഴിഞ്ഞ ദിവസമാണ് അടിച്ചിൽത്തൊട്ടി കോളനിയിലെ അടിച്ചിൽത്തൊട്ടി ഉന്നതിയിലെ സെബാസ്റ്റ്യൻ, 20 വയസ്സുള്ള യുവാവാണ്, ആ യുവാവിന് ജീവൻ നഷ്ടമായത്. അതുപോലെ തന്നെ സതീഷും ചെറുപ്പക്കാരനാണ്, സതീഷിനും ജീവൻ നഷ്ടപ്പെടുന്ന ഒരു നിലയുണ്ടായിരിക്കുന്നു. ഇപ്പോൾ അംബികയ്ക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ 3 മരണമാണ് ഈ അതിരപ്പള്ളി വാഴച്ചാൽ മേഖലകളിൽ ഇതിനോടകം തന്നെ ഈ കഴിഞ്ഞ 2 ദിവസത്തിന് ഉള്ളിൽ തന്നെ ഉണ്ടായിട്ടുള്ളത്. അതിന്റെ ഒരു ഞെട്ടലാണ് ഇവരെ സംബന്ധിച്ചുള്ളത്. കാരണം ഈ വനവിഭവങ്ങൾ ശേഖരിക്കാൻ ഈ ഉൾവനത്തിലേക്ക് അടക്കം പോകുന്ന ആളുകളാണ്. പക്ഷെ അവർക്ക് ആ ഉൾവനത്തിൽ പോലും ഉൾവനത്തിൽ പോലും നേരിട്ടില്ലാത്ത തരത്തിലുള്ള വന്യജീവി ആക്രമണമാണ് പക്ഷേ ഈ ജനവാസ മേഖലയിലും അല്ലെങ്കിൽ ഈ വനാതിർത്തിയിലും ഉണ്ടാകുന്നെന്നുള്ളതാണ് പറയുന്നത്. ഇവർ